ഇന്നൊരു സങ്കടത്തിലാണ് എല്ലാവരും. ദേ ദുഗ്ഗു, ഇന്ദ്രു, അതിലും വലിയ സങ്കടത്തിലാണ് Nigi. എന്താ സങ്കടം കൊണ്ടുള്ള ചിരിയാണ് നിഗിക്ക്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇവിടെ നിന്ന് കുറച്ച് പേര് പോകുന്നുണ്ട് അല്ലേ? പ്രധാനപ്പെട്ട രണ്ടുപേര് പോകുന്നുണ്ട്. നമ്മുടെ രണ്ടുപേരിൽ ഒരാളിതേ ഇവിടെ നിപ്പുണ്ട്, ഒരാളിതേ അവിടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് ഇവിടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ നിപ്പുണ്ട്, പോവാൻ വേണ്ടി റെഡി ആയിക്കാണ്.
ഒക്കെയാണ്.
അപ്പൊ രണ്ടുപേരും പോയാണ്, ഞങ്ങളെ തനിച്ചാക്കിയിട്ട് ഇവർ രണ്ടാളും പോയാണ്. അതിന്റെ സങ്കടത്തിലാണ് ഞങ്ങള്.
അത് ഭയങ്കര സങ്കടത്തിലാണ് പോണത്. പക്ഷെ പോകാതെ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോകുന്നതാണ്.
അതെ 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 അതെ.
അതുകൊണ്ടാണ്
അപ്പൊ ഇതിവിടെ അമ്മ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയാ സങ്കടപ്പെടുന്ന ഒരു പുത്രിയാണ് ദേ ഇരിക്കണത്.
ആയാല്
ഇന്നലെ രാത്രി അമ്മ പോണെന്ന് പറഞ്ഞപ്പോ തൊട്ടേ കരച്ചിലായിരുന്നു ഇവിടെ.
ഇന്നലെ
അമ്മയും മോളും കൂടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ അമ്മ മാത്രം പോകാനാ തീരുമാനിച്ചത്. പക്ഷെ ഇപ്പതേ അച്ഛനും കൂടി പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അച്ഛനും കൂടി പോണെങ്കിൽ എന്നാ പോടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനും പോയാണ്.
ഇറങ്ങിയത്
എന്നാ പിന്നെ എടുത്തോ, വാ, സമയായില്ലേ, ട്രെയിനിന് സമയായില്ലേ ഏറെക്കുറെ.
അച്ഛന്
എത്ര മണിക്കാ ട്രെയിൻ? എത്ര മണിക്കാ ട്രെയിൻ?
2:15.
2, 1 മണിയായി. ഇനി നിങ്ങൾ ബസ് കയറി അവിടെ ചെല്ലുമ്പോഴേക്കും സമയാവൂലേ? ബാ. അപ്പൊ എവിടേക്കാണ് പോണേന്ന് പറഞ്ഞില്ലല്ലോ.
പോണതാ.
ആ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് അച്ചാച്ചൻ, അതായത് അമ്മേന്റെ അച്ഛൻ, അമ്മേന്റെ അച്ഛനെ ഞാൻ അച്ചാച്ചനെ വിളിക്കല്. അപ്പൊ അച്ചാച്ചന് സുഖമില്ല, പ്രായമായ അച്ചാച്ചനാണ്. മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 85 വയസ്സല്ലേ അമ്മേ? ആ 85 വയസ്സോളം ഉണ്ട് അച്ചാച്ചന്. അപ്പൊ പക്ഷെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പ്രായം ഉണ്ടെങ്കിൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ ഇപ്പൊ ഒരു പനി വന്നതിന് ശേഷം കുറച്ചൊരു ബുദ്ധിമുട്ടിലാണ്. അപ്പൊ അച്ചാച്ചന് സുഖമില്ലെന്നിട്ട് അമ്മാവനെ അവിടെ നിന്ന് വിളിച്ച് എറണാകുളത്തേക്കാണ് പോണത് ഇവര്, കുഞ്ഞിത്തേ പറവൂരിലേക്ക്. അപ്പോൾ അമ്മാവൻ അനൂപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു അച്ചാച്ചന് സുഖമില്ല, ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ട് അമ്മക്ക് ഇവിടെ അങ്ങനെയാണല്ലോ, നമ്മുടെ അച്ഛനും നമുക്ക് സുഖമില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ കഴിയില്ലോ നമുക്ക്.
പിന്നെ
അപ്പൊ അമ്മക്ക് അപ്പൊ തൊട്ടേ ഭയങ്കര വിഷമമാണ്. നമ്മ കുറച്ച് ദിവസം മുമ്പ് പോയി വന്നതാണ് അവിടെ, അച്ചാച്ചന് സുഖമില്ലെന്ന് തൊട്ട് പോയി നിന്നിട്ട് വന്നതാണ്. കുറച്ച് ഭേദമായപ്പോ ഇങ്ങോട്ട് പോന്ന്. അപ്പൊ ഇപ്പൊ വീണ്ടും അമ്മാവൻ വിളിച്ചിട്ടുണ്ടായി അമ്മായിയൊക്കെ. അപ്പൊ അച്ചാച്ചനെ അടുത്തേക്ക് അമ്മ പോകുന്നതാണ് അന്ന് പോണ്ടേ എന്തായാലും.
പോണ്ടേ, പിന്നെ പോകാതെ പറ്റും.
അപ്പൊ അച്ഛൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ അച്ഛനും പോയിട്ട് പോരെന്ന് പറഞ്ഞു. അപ്പൊ 2 ദിവസം പോയി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് പോരും അല്ലേ?
2 ദിവസം കഴിഞ്ഞിട്ട് ബുധനാഴ്ച
എന്നാ ലേറ്റ് ആക്കണ്ട, എടുത്തോ വാ, പോവാൻ വേണ്ടിയൊക്കെ എടുത്തോ.
പോരണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഞാൻ അങ്ങോട്ടൊക്കെ ആക്കിത്തരാ വേണമെങ്കിൽ. അപ്പൊ നികിക്കാണ് അച്ചാച്ചൻ സുഖമില്ലാണ്ടാകുമ്പോ ടെൻഷൻ വരിക. അയ്യോ അച്ചാച്ചന് സുഖമില്ലല്ലോ, അമ്മക്ക് പോകണ്ടേന്ന് ആലോചിച്ചിട്ട്. എന്താടി? ഏ ഏ അവക്ക് ഇവിടെ ഒറ്റക്ക് നിൽക്കാന്ന് പറഞ്ഞ പ്രാന്താവലാണ്.
ഒന്നുമില്ല.
പിന്നെ ദേ ഇന്ദ്രനും ദുഃഖവും അച്ചാച്ച അച്ചാമ്മയും പോകുന്നോണ്ട് അതിന് ടെൻഷൻ, രണ്ടാളും ടെൻഷനിലാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പൊ. ഒരു കാര്യം ചെയ്യ് ഇന്ദ്രു, ഇന്ദ്രു ഒന്നും മിണ്ടുന്നില്ല, എന്താണിത്? അച്ചാച്ച അച്ചാമ്മയും പോകുന്നോണ്ടാ?
ഉണ്ട്.
വേഗം വരൂലേ? എന്നാ ഇന്ദ്രുനെ കൊണ്ടുപോന്നാമേ.
വേഗം വരും കേട്ടാ. അമ്മ ചക്കര മക്കളാണ്.
ഒരാഴ്ച.
വേഗം ചോറൊക്കെ തിന്ന് നിക്കട്ടാ. വേഗം വരുവേ. അമ്മക്ക് കൂട്ടായിട്ട്, അമ്മക്കും അച്ഛനും കൂട്ടായിട്ട് എന്റെ മക്കളല്ലേ ഉള്ളു കേട്ടാ. പിന്നെ നല്ല മോള്.
അതാ തുടങ്ങിയേട്ടാ. എനിക്കറിയാ അവിടുന്ന് കരയാണ്ട് വെറുതെ.
വാ വാ വാ, സമയായി സമയായി.
വാ, വാ. വാ, ഞങ്ങൾ ഇറങ്ങട്ടെ.
Nigi കരച്ചിലായി.
വാ, ചോറ് തിന്ന്, ചോറൊക്കെ തിന്നെ കേട്ടാ.
ബാടി ബാ ബാ ബാ.
ആ, എന്നാ ശരി. ഏ
ഞാൻ അങ്ങോട്ട് ആക്കി തരട്ടെ എന്നാല്.
ആ, എന്നാ സ്കൂട്ടിക്ക് ആക്കി തന്നെ.
ബാ.
ഭഗവാനേ കൃഷ്ണ. കേട്ടാ, എന്നാ പോട്ടെ, ശരി.
ഏ, ഇതാ അടുത്ത ആള് കരയുന്ന ഇതെന്താ?
ഇല്ലേ, കരയല്ലേ, ആരും നല്ല മക്കളായിട്ട് കരയും കേട്ടാ, കരയല്ലേ.
ഇത് കഴിഞ്ഞപ്പോ എല്ലാരും കരഞ്ഞ് ഇന്ദ്രുവും കരയേ. ആ, ഇന്ദ്രുവിനും കരച്ചിലാവും.
പോയിട്ട് വരാം കേട്ടാ.
ബാ
ചെരുപ്പ് മുറ്റത്തുണ്ട്.
ബാ, നടന്ന് നടന്നിട്ടോ.
ആ മോനെ, ഇതിന് നമ്മ നടന്നു പോയിക്കോളൂ.
ഞാൻ അങ്ങോട്ടേക്ക് ആക്കി തരണ, സ്കൂട്ടിക്ക് ആക്കി തരാം.
വേണ്ട വേണ്ട,
നിക്ക്, ആക്കി തരാം. അവിടെ തന്നെ നടക്കണ്ട, നിക്ക്. ഏ, അവിടെയല്ലേ, അവിടെ ആക്കി തരാം, റോഡിനാക്കി തരാം.
അത്രയല്ലേ ഉള്ളു. ആ, എന്നാ അടുത്ത് അങ്ങോട്ട് കൊണ്ടാക്കി.
ബാ.
ടാറ്റ. മോന്റെ ചെരുപ്പ് കഴുകി വെച്ചാ. അയ്യോ, സോപ്പും പതയുണ്ടോ? പാട് വന്നിട്ടുണ്ടോ?
റോക്ക് മതിയാക്കി ആക്കി തരാം ടാ വന്നിട്ട്.
തുണി നനച്ച് തുടച്ചു.
വലിയ റോക്കുണ്ടാക്കി തരാം.
സോപ്പ് ഞാൻ തേച്ചു.
ഇതാണ് ഇവിടുന്ന് എവിടേക്കെങ്കിലും പോവാൻ പറ്റാത്ത പ്രശ്നം. ഇതാണ്.
എല്ലാവരും കൂടി ആണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ചിലയെല്ലാം കാണുമ്പോ വലിയ പ്രശ്നം. നമ്മളെല്ലാവരുടെയും പോവാന്ന് വിചാരിച്ചതാണ്. അച്ചാച്ചന് സുഖമില്ലാണ്ടായപ്പോ ഇന്നിപ്പോ നികിൻ പറഞ്ഞതാ പോവാന്ന്.
എല്ലാവരും കൂടി പോവെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇവർക്കൊക്കെ ക്ലാസ് മിസ്സാവും. അപ്പൊ 2 ദിവസമൊക്കെ അവിടെ നിൽക്കുമ്പോ വലിയ ബുദ്ധിമുട്ടാവും.
അതെ,
നോക്കട്ടെ, അമ്മയൊക്കെ പോയിട്ട് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ വാ തിരിച്ച് നിങ്ങള്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അങ്ങോട്ടേക്ക് വരാം കേട്ടാ.
ആ നമ്മള് വരാം. ആയിക്കോട്ടെ, അങ്ങനെ മതി.
എന്നാ പോയിക്കോ, ബാ, ഞാൻ അങ്ങോട്ട് ജസ്റ്റ് ആക്കി തരാം.
എല്ലാവരും ചോറൊക്കെ എടുത്ത് തിന്നട്ടാ.
ബാ.
വിളിക്കാം കേട്ടാ.
ആ ശരി ശരി, ടാറ്റ.
എന്നാ ശരി കേട്ടാ, ഓക്കെ.
വിളിക്കാം. അച്ഛന്റെ ഫോൺ എടുത്തില്ലേ?
ആ, വിളിക്കാം. അച്ഛൻ ഫോൺ എടുത്തില്ലേ?
ആ,
ബുധനാഴ്ച എന്തായാലും വരും കേട്ടാ. ഇതേപോലത്തെ സ്റ്റേജ് ആണെങ്കിൽ വരും കേട്ടാ. ബുധനാഴ്ച ഉറപ്പാണ്.
കരയില്ല. അച്ഛ അതാ കൊണ്ടാക്കാൻ വേണ്ടി പോന്നു. അച്ഛ അച്ചാച്ചനെ അച്ചാമ്മേനെയും കൊണ്ടാക്കിയിട്ട് വരട്ടെ റോട്ടുമ്മേല്.
ഇവിടെ തന്നെ, നമ്മുടെ ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ ആയിക്കോട്ടെ. കറക്റ്റ് ഞാൻ ചെന്ന ഉടനെ വണ്ടി കിട്ടി. അവിടെ വണ്ടി സ്കൂട്ടി ആയിട്ട് പോയി നിക്കലും കറക്റ്റ് വണ്ടി എടുത്തു. ഇഞ്ചുരു വേഗം വരൂ, വെറുതെ ഇങ്ങനെ വിഷമിച്ചിരിക്കണ്ട.
അച്ഛനും അമ്മയും വീട്ടിലില്ലെങ്കിലില്ലേ എന്തോ പോലെയാണ്, വീട് ഉറങ്ങിയ പോലെ ഉണ്ടാവും. ഇങ്ങോട്ടേക്ക് കേറാൻ തന്നെ തോന്നൂല. നേരെ മറിച്ച് അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിലില്ലേ ഒരു സന്തോഷാണ്. ഒന്നാമത് അവരിവിടെ എപ്പോഴും ഉണ്ടാവലുണ്ട്. അവരങ്ങനെ എവിടെയും പോക്കില്ല. പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെപ്പോഴും ഒന്നിച്ചായിരിക്കും പോകുക. ഇതുപോലെ വല്ല കാലത്തും ആയിരിക്കും അമ്മ പോകുക, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒന്നിച്ച് അങ്ങനെ പോകും. പോകുമ്പോ എന്തോ പോലെയാണ് സത്യം പറഞ്ഞാല്.
അമ്മ ഉണ്ടെങ്കിൽ പിന്നെ ധൈര്യമാണ്. ഇവിടെ പിള്ളേരായാലും നമുക്ക് ഇനി എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പോണെങ്കിലും ഒന്നും നോക്കണ്ട, ഇവരിവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് പോകും.
അതെ, ഞാൻ നോക്കുന്നതിലും നന്നായിട്ട് അമ്മ നോക്കും മക്കളെ. അപ്പൊ ഒരു ആശ്വാസമാണ് അമ്മേന്റെ അടുത്ത് ഏടെ ഏൽപ്പിച്ച് പോവാനും.
അതന്നെ. ഞങ്ങൾ ചിലപ്പോ എന്തെങ്കിലും വീഡിയോ എടുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇവര് അച്ചാമ്മ അടുത്താ ഉണ്ടാവുക.
വീഡിയോ എടുക്കാൻ പോയാൽ ചിലപ്പോ നമ്മള് അച്ചാച്ചന്റെ അച്ചാമ്മേന്റെയും കൂടെ ഇവര് ഇവിടെ നിന്നോളൂ.
അതന്നെ.
ഇവിടെ ഇവരെ ആക്കിയിട്ട് നമുക്ക് ഇനി പോയിട്ട് ഒരു ദിവസം ലേറ്റ് ആയാലും വിഷയം ഉണ്ടാവില്ല. അമ്മയും അച്ഛനും ഉണ്ടല്ലോ വീട്ടിൽ എന്നുള്ളൊരു ആശ്വാസമായിരിക്കും.
അതെ,
അവര് പോകുമ്പോഴാണ് എന്തോ ഒരു പോലെ തോന്നുക.
അച്ഛനമ്മമാരെപ്പോഴും നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉള്ളപ്പോ നമുക്ക് അതിന്റെ വില ശരിക്കും മനസ്സിലാവില്ല. പക്ഷെ അവരില്ലാത്തപ്പോഴായിരിക്കും നമ്മൾ അവരുടെ വില മനസ്സിലാക്കുന്നത്. വിലയെന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ആളൊഴിഞ്ഞ ഒരു വീടായി പോവും ശരിക്കും, അല്ലേ?
ഒച്ചപ്പാടും ഉണ്ടാവൂല, ബഹളം ഉണ്ടാവൂല. അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും, അമ്മ വെറുതെ ഇരിക്കൂല. അമ്മ എവിടെയെങ്കിലും എന്തെങ്കിലും നടന്ന് എന്തെങ്കിലും ചെയ്ത് എന്റെ ഒരു ബലാന്ന് എപ്പോഴും.
വാ വാ വാ, കുഴപ്പമില്ല, എന്തായാലും പോയിട്ട് വരട്ടെ. നമുക്ക് നോക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പോവാം, കുറവില്ലെങ്കിൽ.
അമ്മ പോവാതിരിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഓപ്പനോട് പറഞ്ഞത്, ഓപ്പ എന്നാ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച പോയിട്ട് 2 ദിവസം അവിടെ നിന്നിട്ട് ഞായറാഴ്ച രാത്രി ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞത്. അപ്പൊ അമ്മയും ഒന്നിച്ചുണ്ടാവുമല്ലോ.
പക്ഷെ എന്നാലേ നമ്മളിപ്പോ എല്ലാരും കൂടി അച്ചാച്ചന് സുഖമൊന്നും ഇല്ലായിരിക്കുമ്പോ
പക്ഷെ അമ്മക്ക് പോവാതിരിക്കാനും പറ്റൂല. ഇവിടുത്തെ ഇത് നോക്കിയിട്ട് അമ്മക്ക് പോകണല്ല. എന്തായാലും പോയിട്ട് വരട്ടെ.
എന്നാ ബാബാ, ഓക്കെ, റെഡി. അപ്പൊ ചെറിയൊരു വീഡിയോ ആണ് എന്തായാലും, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അമ്മ അച്ഛനൊക്കെ പോകുന്നത് അങ്ങനെ വെറുതെ ഒരു എടുത്തൊരു വീഡിയോ പോകുമ്പോ ഒരു ഇത്. ഇനിയിപ്പോ അവര് വരാണ്ട് നമുക്ക് മര്യാദക്ക് സ്കിറ്റുകളൊന്നും എടുക്കാൻ കഴിയില്ല കേട്ടാ. ഇനി ഞങ്ങൾ എന്തായാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇടാം. പിന്നെ ഇനി അവരെപ്പോഴേക്കും വരുമല്ലോ എന്തായാലും. അപ്പം വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.
ബുധനാഴ്ച വരാമെന്നാ പറഞ്ഞത്. വേറെ അച്ചാച്ചന് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ.
അതെ, അച്ചാച്ചനൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പൊ എന്നാ പിന്നെ ശരി, ടാറ്റ അല്ലേ? ഓക്കെ, ടാറ്റ പറ. എന്തിനു വിഷമിച്ചിരിക്കാണ്ട് ടാറ്റ പറ. അയ്യോടാ.